ഹലോ ഞാൻ ഇന്നൊരു പ്രോഡക്റ്റ് കാണിക്കാനാണ് ഏത് കായ്ക്കാത്ത മരങ്ങളും കായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് ഇത് ഇത് വേണ്ട ഇത് ഹോംഫർട്ടിൻ്റെ ഫ്രൂട്ട് പ്ലസ് എന്നും ഒരു മരുന്നാണ് അത് ഓർഗാനിക് ആണ് കേട്ടോ ട്രൂലി ഓർഗാനിക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഹോമിയോ മരുന്നാണ് ഇത് ഹോമിയോപ്പത്തിക് മെഡിസിനാണ് അതായത് നമുക്ക് ഇപ്പോൾ കായ്ക്കാത്ത കായ്ക്കാതെ വെച്ചിരുന്ന മരങ്ങളൊക്കെ ആണല്ലോ മാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അപ്പോൾ അതിനൊക്കെ ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കായ്ക്കും കേട്ടോ പറയുന്നത് എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇത് വാങ്ങുന്നത് എനിക്കറിയത്തില്ല അപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം നമ്മുടെ ഇവിടെ കുറേ കായ്ക്കാത്ത ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ നിൽക്കുന്നുണ്ട് അപ്പോൾ എന്തായാലും അതിലൊന്ന് ഞാൻ ഇപ്പം ട്രൈ ചെയ്ത് നോക്കുവാണേ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാണിച്ചു തരാമേ ഇതിൻ്റെ ഉള്ളിലെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചുതരാം ഇതാണ് ഇതുപോലെ ഒരു പൊടിയാണ് കേട്ടോ പൊട്ടിച്ചായിരുന്നു പക്ഷെ യൂസ് ചെയ്തില്ല പൊട്ടിച്ച് ഇഷ്ടം നോക്കേ ഇതിൽ പറഞ്ഞേക്കുന്നത് നാല് ഗ്രാം അതായത് ഒരു സ്പൂൺ മരുന്ന് അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടിക്ക് ഒഴിക്കാനാണ് ഒരു സ്പൂൺ മരുന്ന് അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഇതിലത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതുപോലെ നമ്മൾ യൂസ് ചെയ്താൽ മതി അപ്പം ഇത് ഞാനൊരു ബക്കറ്റില് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് അഞ്ച് ലിറ്റർ അല്ല കേട്ടോ ഇത് അഞ്ച് ലിറ്ററിലും കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട് ഞാൻ കാരണം എനിക്ക് കുറേ എന്താ ചെടികൾക്ക് ഒഴിക്കാനായിട്ടുണ്ട് കായ്ക്കാത്ത ചെടികൾക്ക് ഒഴിക്കാനായിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം വെള്ളം എടുത്തിട്ടുണ്ട് ബക്കറ്റിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത് അപ്പം അഞ്ച് ലിറ്റർ കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഒന്നര സ്പൂൺ വരെയും ഇതിനകത്തോട്ട് ഈ പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഒരു ഒന്നര സ്പൂൺ പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ ആ മരുന്നൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഇനി വെള്ളത്തിലോട്ട് അരിഞ്ഞ് ചേർന്ന് വരണം പെട്ടെന്ന് ഇത് ചെടിയുടെ ചോട്ടിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ നെല്ലിയുടെ ചോട്ടിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഇത് നട്ടിട്ട് ഒരു രണ്ട് വർഷം ആവാറായിട്ടുള്ള ഒരു നെല്ലിയാണ് അപ്പോൾ ഇതുവരെയും പൂവോ കായോ ഒന്നും ആയിട്ടില്ല ഇതിൽ എന്തായാലും ഇത് ഇതൊഴിച്ചു കൊടുത്ത് നോക്കാം ആവുമോയെന്ന് ഒരു രണ്ട് കപ്പ് വീതമാണ് ഞാൻ ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് പിന്നെ ഇതാ നമ്മുടെ ബഡ് പ്ലാവാണ് ആദ്യം ഒഴിച്ചത് പ്ലാവിന് ഒഴിച്ചു കൊടുത്തു പിന്നെ ഇത് ഇരുമ്പമുള്ളിയുടെ പ്ലാന്റ് ആണ് കേട്ടോ ചിലിമ്പിക്കാന്നൊക്കെ പറയലേ അതിൻ്റെ പ്ലാന്റ് ആണ് അപ്പോഴേക്കും അത് തീർന്നു പോയി പിന്നെ ഞാനിത് വേറെ കുറച്ച് അത് പൊടി മിക്സ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അപ്പോൾ ഇതൊരു നാരകമാണ് കേട്ടോ ഈ നാരക രണ്ട് മൂന്ന് വർഷമായി ഞാൻ നട്ടിട്ട് അത് ഇതുവരെയും കായൊന്നും ആയിട്ടില്ല അപ്പോൾ അതിനും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് പിന്നെ മിറാക്കൽ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ടായിരുന്നു അതിനും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതൊരു വെള്ളഞ്ഞാവലിൻ്റെ തയ്യാന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ കൊണ്ടു തന്നതാണ് അപ്പോൾ അത് ഇത് നട്ടിട്ടും ഇപ്പോൾ മൂന്നാല് വർഷമായിട്ടുണ്ട് അതിലും ഇതുവരെയും കായൊന്നും ആയിട്ടില്ല പിന്നെ ഇത് റമ്പൂട്ടാനാണ് ഇത് കഴിഞ്ഞ പോലും പക്ഷേ കായ കായാലും ായിരുന്നു അതിനൊഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ ഇത് ഡ്രാഗൺ പ്ലാന്റ് ആണ് കേട്ടോ ഇതിന് കായൊക്കെ ആയിട്ടുണ്ടായിരുന്നു എന്നാലും തൈ വളരാനും നന്നാവാനൊക്കെ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക് ഇപ്പം കായ്ക്കാത്തതിന് തന്നെ അല്ല കാഴ്ച കാഴ്ചേനും ഒക്കെ ഒഴിച്ചു കൊടുക്കാം ഇച്ചും കൂടെ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് ഒക്കെ വരും എന്നാണ് പറയുന്നത് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് നോക്കാം അപ്പോൾ ഇത് പാഷൻ ഫ്രൂട്ടാണ് ഇത് വയലറ്റ് പർപ്പിൾ കളർ പാഷൻ ഫ്രൂട്ടില്ലേ അതാണ് കേട്ടോ അപ്പം ഇതിലൊന്നും കുറച്ച് കായായിട്ടുണ്ട് എന്നാലും നമ്മുടെ പ്ലാൻ ടീച്ചറും കൂടെ ഹെൽത്തി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് അതിനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇത് മൂന്ന് മാസത്തിലൊരിക്കൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എനിക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിലും ഞാൻ ഉറപ്പായിട്ടും അത് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ